സാധാരണയായി നമ്മൾ കണ്ടുവരുന്ന സിനിമകളിൽ നിന്നും തീർത്തും ഡിഫറൻ്റ് ആയിട്ടുള്ള തീർത്തും വ്യത്യസ്തമായൊരു ലോകത്ത് നടക്കുന്ന കഥയാണ് ഇന്ന് നമ്മൾ ഫിലിം ഫ്ലെക്സിലൂടെ കാണാൻ പോകുന്നത്. മാവേലി വാണിടുന്ന കാലത്ത് എല്ലാവരും ഒന്നായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നില്ലേ, അതുപോലെയുള്ളൊരു ലോകം. എല്ലാവരും ഇവിടെ ഈക്വലാണ് എന്ന് വെച്ച് ചവിട്ടിത്താത്താൻ ആരെങ്കിലും വന്നാൽ ഇവിടുത്തെ മാവേലിമാർ കാലെ വാരി നിലത്തടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ ലോകത്തെ ജനങ്ങളെല്ലാം ഈക്വലാണ്. അവർ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജോലികളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് എല്ലാവരുടെയും life routine, daily routine same ആയിരിക്കും. അത്യാവശ്യം എല്ലാവർക്കും ജീവിക്കാനുള്ള നല്ല സാഹചര്യങ്ങളുണ്ട്. രാവിലെ എണീക്കുന്നു, സമാധാനത്തോടെ ജോലിക്ക് പോകുന്നു, ജോലി ചെയ്യുന്നു, തിരിച്ചു വരുന്നു. ഇത്ര മാത്രമേ പതിവായി സ്ഥിരമായി എപ്പോഴും ചെയ്യാറുള്ളൂ. ഇത് മാത്രമേ ചെയ്യാറുള്ളൂ. ഇതിനിടെ മറ്റൊരാളെ നോക്കാനോ നിൽക്കാനോ ചിരിക്കാനോ ഒന്നിനും സമയമില്ല. സമയമുണ്ടെങ്കിൽ തന്നെ ഈ ആളുകൾ അതൊന്നും ചെയ്യാറില്ല. കാരണം ഈ ലോകത്തുള്ള സാധാരണ ജനങ്ങൾക്ക് ആർക്കും ഇമോഷൻസ് ഇല്ല. ഇവരുടെ വികാരങ്ങളെല്ലാം കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ മാവേലിമാരെന്ന് വിശേഷിപ്പിച്ച മുതലാളിമാർ ജോലിക്കാരെ കൊണ്ട് കൂടുതൽ നേരം പണിയെടുപ്പിക്കാൻ വേണ്ടി അവരുടെ ശ്രദ്ധ മറ്റൊരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ആവാതിരിക്കാൻ വേണ്ടി ചെയ്തു വെച്ച അങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു ലോകമാണിത്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഇൻട്രോവേർട്ടുകളെ സംബന്ധിച്ച് ഇതൊരു സ്വർഗ്ഗമാണ്. സാധാരണ നമുക്കൊക്കെ ഇന്ന് കിട്ടുന്ന പ്രിവിലേജിൻ്റെ 100-ൽ 1 പോലും ഇവിടെയുള്ള ആളുകൾക്ക് കിട്ടുന്നില്ല. കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, കുടുംബം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഈ കല്യാണം കഴിക്കണം, കുടുംബത്തിലോട്ടൊക്കെ പോകണമെങ്കിൽ വികാരങ്ങൾ വേണമല്ലോ, സ്നേഹം ഉണ്ടാവണമല്ലോ, അതൊന്നും ഇവർക്കുണ്ടാവത്തില്ല. പിന്നെ കുട്ടികൾ സ്പേം ഡൊണേഷനിലൂടെ മാത്രമാണ് ഇവർ കുട്ടികളെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് സ്വന്തം മക്കളെ വളർത്താനുള്ള പെർമിഷൻ പോലും കിട്ടാറില്ല. തങ്ങളെല്ലാവരും ഒരു തടവറയിലാണെന്നറിയാതെ ഈ ലോകത്ത് ജീവിച്ചു പോകുന്ന, വികാരങ്ങളില്ലാതെ ജീവിച്ചു പോകുന്ന ഒരുപാട് പേരിൽ ഒരാളാണ് നമ്മുടെ ഹീറോ സൈലാസ്. പതിവ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി കമ്പനി അലോ ചെയ്തിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ ജോലിക്ക് പോകുന്നു. ഓരോ സെക്ഷനിൽ ജോലി ചെയ്യുന്നവർക്കും അതാത് സെക്ഷൻ്റെ യൂണിഫോം ഉണ്ട്. അത് മാത്രമേ അവർ ധരിക്കൂ. കൂടെ വർക്ക് ചെയ്യുന്നവരെ കണ്ടാൽ മൈൻഡ് ചെയ്യാറ് പോലുമില്ല. ഒന്ന് നോക്കി ചിരിച്ച് അങ്ങനെയൊന്നുമില്ല. കാരണം ഇവർക്ക് വികാരങ്ങളില്ലല്ലോ. ഇവരെല്ലാം തങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, തങ്ങൾ ഇന്നലെ കണ്ട ആളുകളാണ്. ആ ഓർമ്മകളുണ്ടെങ്കിലും വികാരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വെറും റോബോട്ട്സിൻ്റെ കൂടെ അങ്ങനെ പോവാണ്. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ഈ ലോകത്തെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത് കളക്റ്റീവ് എന്നൊരു വിങ്ങാണ്. കളക്റ്റീവ് എന്ന ആ ഒരു വിങ് തീരുമാനിക്കുന്നത് എന്താണോ അതാണ് ഇവിടെ നടപ്പാവുന്നത്. ഗവൺമെൻറ് ഇല്ല, ഡെമോക്രസി ഇല്ല. അവരവരുടെ ഇഷ്ടം പോലെ ലോകത്തെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും നല്ല ഡെവലപ്മെന്റ് ഉണ്ട്. ഇവിടെ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ അടിസ്ഥാന സൗകര്യത്തിലേറെ നല്ല സൗകര്യം കിട്ടുന്നുണ്ട്. അവരൊക്കെ താമസിക്കുന്നത് നല്ല നല്ല സ്ഥലത്താണ്. എപ്പോഴും എല്ലാ സ്ഥലവും നല്ല വൃത്തിയായിട്ട് ക്ലീനായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതേപോലെ ഇവരെ പോലെയുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് സൗജന്യമായിട്ട് ചികിത്സിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിൻ്റെയൊക്കെ പുറകിലൊരു ചതിയുമുണ്ട്. ഈ ഹെൽത്ത് ഇഷ്യൂ എന്ന് പറയുന്നത് ചില സമയം ഇവരുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വികാരങ്ങൾ പുറത്തു വരുന്നതുമാവാം. അതുപോലും ഒരു രോഗമാണെന്ന രീതിയിൽ വരുത്തി തീർത്ത് ആ രോഗത്തെ SOS എന്ന പേരിട്ടാണ് കളക്റ്റീവ് വിളിക്കുന്നത്. ആർക്കെങ്കിലും SOS വന്നാൽ ഉടനടി ഇതിനെ റിപ്പോർട്ട് ചെയ്തിരിക്കണം. ഒന്നുകിൽ അവർ സ്വയമേ റിപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവരിൽ എന്തെങ്കിലും സംശയം തോന്നുന്ന മറ്റൊരാളാണെങ്കിലും റിപ്പോർട്ട് ചെയ്തിരിക്കണം. പിന്നെ അങ്ങോട്ട് അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് ആണ്. ട്രീറ്റ്മെൻറ്റ് എന്താണ്? അവരുടെ വികാരങ്ങൾ പുറത്തു വരാതെ അവരുടെ ബ്രെയിനിലെ ആ സെൽസിനെ കൺട്രോൾ ചെയ്യുക. സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3 എന്നൊക്കെ തിരിച്ച് കുറേ സ്റ്റേജസിലൂടെ ഇവരുടെ വികാരങ്ങൾ എത്രമാത്രം പുറത്തു വന്നു എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. സ്റ്റേജ് 1 ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ ചെറിയ പിൽസ് ഗുളികകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വികാരങ്ങൾ അങ്ങ് കൺട്രോൾ ആയിക്കോളും. എന്നാൽ സ്റ്റേജ് 4 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഡേഞ്ചറസ് ആണ്. ഒരുപക്ഷെ അവരുടെ വികാരങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ആ ആളെ തന്നെ കൊന്നുകളയും.
ഇവരുടെ എല്ലാവരുടെയും കൈക്കുള്ളിൽ ഒരു ചിപ്പ് ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ആ ചിപ്പിൽ ഇവരെ പറ്റിയുള്ള സകല ഡീറ്റെയിൽസും ഉണ്ട്. എന്താണ് പേര്, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്ത് തരത്തിലുള്ള ജോലിയാണ് ചെയ്യുന്നത്, ആൻഡ് രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഏത് ട്രെയിനിൽ കയറണം എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഈവൻ SOS രോഗബാധിതർ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരിപ്പോൾ എത്രാമത്തെ സ്റ്റേജ് ആണെന്ന് പോലും ഈ ചിപ്പിലൂടെ അറിയാൻ സാധിക്കും. ഇതാണ് നമ്മുടെ സൈലാസിന്റെ ഡീറ്റെയിൽസ്. അവന്റെ പേര് കഴിഞ്ഞിട്ട് വലിയൊരു നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഫുള്ളാണ് അവന്റെ നെയിം, അത്രയേ ഉണ്ട് അവന്റെ നെയിം. ആളിപ്പോൾ ഇല്ലുസ്ട്രേറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ അറ്റ്മോസ് എന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അവൻ പോകേണ്ട ട്രെയിനിന്റെ നമ്പർ ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. സൈലാസ് ട്രെയിനിൽ കയറി. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പോലും SOS എന്ന രോഗത്തെപ്പറ്റി നിരന്തരമായിട്ട് ഇവർക്ക് ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യാറുണ്ടോ? എന്തെങ്കിലും കാര്യത്തെപ്പറ്റി ഒരുപാട് ആലോചിച്ച് കാട് കയറി പോകാറുണ്ടോ? അല്ലെങ്കിൽ ഒരുപാട് സെൻസിറ്റീവായ പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? അതുമല്ലെങ്കിൽ ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ലാത്ത എന്തെങ്കിലും വികാരങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് SOS ബാധിച്ചിരിക്കുന്നു. ഈ രോഗത്തിൽ നിന്ന് പുറത്തു വരാൻ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നിങ്ങളിപ്പോൾ ഏത് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനാവൂ. ഇതാണ് നമ്മുടെ ഹീറോ വർക്ക് ചെയ്യുന്ന അറ്റ്മോസ് കമ്പനി. ഈ ഒരു സ്ക്രീനിലാണ് അവൻ വർക്ക് ചെയ്യേണ്ടത്. ഇവനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതിനു മുമ്പ് എർത്തിന് സംഭവിച്ച കാര്യങ്ങൾ അവിടെ ഇവിടെയായിട്ട് ചെറുതായിട്ട് പറയുന്നുണ്ട്. അതായത് വലിയൊരു വാറുണ്ടായെന്നും ആ യുദ്ധത്തിന്റെ അനന്തരഫലമായി ഭൂമിയിലുണ്ടായിരുന്ന 99.6% ജീവയോഗ്യമായ സ്ഥലങ്ങളും ലാൻഡുകളും നശിച്ചു പോയെന്നും ഇപ്പോൾ പ്രധാനപ്പെട്ടതായിട്ട് രണ്ടേ രണ്ട് പ്രദേശങ്ങൾ മാത്രമേ വാസയോഗ്യമായി ഉള്ളത്രേ. അതിലൊന്നിന്റെ പേര് പെനിൻസുല, അവിടെ ആരെങ്കിലും ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. മറ്റൊന്ന് ഇവരൊക്കെ ഇപ്പോൾ ജീവിക്കുന്ന ഈ കളക്റ്റീവ്, ഈ പ്രദേശത്തെ ഈ ഒരു അവസ്ഥയിലാക്കി എടുത്തിട്ടുണ്ട്. എത്ര കാലം കൊണ്ട് എത്ര തലമുറകൾ കൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലാക്കിയെടുത്തത് എന്നൊന്നും പറയുന്നില്ല. എന്തായാലും ഗ്രേറ്റ് വാറിന് ശേഷം ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഒരുപക്ഷെ പെനിൻസുലയിലും ആരെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ടാവാം. എന്നാൽ അവർക്ക് വികാരങ്ങൾക്ക് അടിമപ്പെട്ടാവും ജീവിക്കുന്നുണ്ടാവുക. മനുഷ്യന്റെ ഇമോഷൻസ് കാരണം ഭൂമിയിൽ ഗ്രേറ്റ് വാർ ഉണ്ടായി ഭൂമിയുടെ 99.6% നശിച്ചു. സ്റ്റിൽ ഈ വികാരം വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കാര്യമില്ല, അത് കൺട്രോൾ ചെയ്യണമെന്ന് മനസ്സിലാക്കി ഇങ്ങനെ ഒരു ലോകം ഇവർ സൃഷ്ടിച്ചെടുത്തു. ഇനി ഒരുപക്ഷെ പെനിൻസുലയിൽ ആരെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ അവർ പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് കളക്റ്റീവ് പറഞ്ഞു വെക്കുന്നത്. ഒരാൾക്കും SOS വരാൻ പാടില്ല, അതായത് അവരുടെ വികാരങ്ങൾ പുറത്തു വരാൻ പാടില്ല. അത് കൺട്രോൾഡ് ആയിരുന്നെങ്കിൽ മാത്രമേ ഒറ്റ മനസ്സോടെ എല്ലാവർക്കും മുന്നോട്ട് പോകാൻ പറ്റൂ. നമ്മുടെ ഹീറോ സൈലോസ് വർക്ക് ചെയ്യുന്ന അറ്റ്മോസ് കമ്പനിയിലെ മെയിൻ ആണ് ഈ പുള്ളിക്കാരൻ. നമ്മുടെ ഹീറോ ഉൾപ്പെടെയുള്ള ആളുകൾ വരയ്ക്കുന്ന ഇല്ലുസ്ട്രേഷൻസ് ചെക്ക് ചെയ്ത് അതിന്റെ പ്ലസ് ആൻഡ് മൈനസ് ഒക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പിക്ചർ വരച്ചത് നമ്മുടെ ഹീറോയിനാണ്. ഹീറോയിൻ്റെ പേരാണ് നിയ. ഓഫ് കോഴ്സ് നമ്മുടെ ഹീറോ സൈലോസിനെ പോലൊക്കെ തന്നെ യാതൊരു വികാരവുമില്ല. പുള്ളിക്കാരി ഇരുന്ന് സംസാരിക്കുന്ന കണ്ടാൽ തന്നെ മനസ്സിലാവത്തില്ലേ. അവിടെ മെയിൻ ആൾ ആ പിക്ചറിനെ പറ്റിയൊക്കെ ചോദിച്ചപ്പോൾ യാതൊരു തരത്തിലുള്ള വികാരവും മാറ്റവും ഇല്ലാതെ ആ പിക്ചറിനകത്തുള്ള മാറ്റങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അതും കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നടുവൊക്കെ നിവർത്തിയിരുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും അനങ്ങുക പോലും ചെയ്യാതെ സാർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നു. അതിൽ മാത്രം ഫോക്കസ്ഡ് ആണ്. ഫുഡ് കഴിക്കുന്നതാണെങ്കിൽ പോലും കമ്പനി അലോ ചെയ്തിട്ടുള്ള ഫുഡ് ഇങ്ങനെ ഒരു പ്രത്യേക സ്ഥലത്ത് വന്നിരുന്ന് കഴിക്കും. അത് കഴിക്കുന്ന സമയത്ത് മറ്റൊരാളുടെ മുഖത്ത് നോക്കത്തില്ല, മറ്റൊരാളുടെ അടുത്തിരുന്ന് കഴിക്കത്തില്ല. കണ്ടില്ലേ, ഇവർ തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഒരാൾ ഇരിക്കുന്നിടത്തോട്ട് മറ്റൊരാൾ തിരിഞ്ഞിരിക്കാൻ പോലും മടിക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ആകെ പോയി സംസാരിക്കുന്നത് ഇവരുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഏതോ ഒരാൾക്ക് എന്തോ ഡിഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവരെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൽ കൊണ്ടുവരിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് അവരുടെ വികാരങ്ങൾ പുറത്തു വന്നതിൻ്റെ ഭാഗമായിട്ട് അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അക്കാര്യം ചെറുതായിട്ടൊന്ന് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല തൊട്ടടുത്ത ദിവസം ഒരു റോക്കറ്റ് ലോഞ്ച് നടത്തുന്നുണ്ട്. ആ റോക്കറ്റ് ലോഞ്ച് കാണാനായിട്ട് ഏത് സ്റ്റുഡിയോയിലേക്കാണ് പോകുന്നതെന്നുള്ള കാര്യം മാത്രം സംസാരിച്ചു. അതും ഓരോരുത്തർ ഓൾറെഡി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് ഇന്ന സ്റ്റുഡിയോയിൽ ഇന്ന സീറ്റിൽ പോയിരുന്ന് കാണണമെന്ന്. അവിടെ ഒരു ഫ്രണ്ട്ലി കോൺവെർസേഷൻ അല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പാസിംഗ് മാത്രം. ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഹീറോ അവർ താമസിക്കുന്ന ആ ഒരു കോംപ്ലക്സ്, ആ ഒരു സെക്ഷനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഓൾറെഡി താമസിച്ചിരുന്ന രണ്ടുപേരെ, ഒരാണിനെയും പെണ്ണിനെയും അവിടുത്തെ സെക്യൂരിറ്റീസ് പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ അവർ പിടിച്ചുകൊണ്ട് പോകുന്ന ആണിനും പെണ്ണിനും മാത്രമാണ് ഇമോഷൻസ് ഉള്ളതെന്ന് പറയാം. അവർ അലറി വിളിച്ച് കരയുന്നുണ്ട്, ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകല്ലേ, ഞങ്ങളെ വിടണമെന്നൊക്കെ പറയുന്നുണ്ട്.
എന്തിനാണ് പിടിച്ചുകൊണ്ട് പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സംഭവം അവർക്ക് വികാരങ്ങൾ വന്നു, അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റേജ് 4 ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും വലിയ മൈൻഡൊന്നുമില്ലാതെ നമ്മുടെ ഹീറോ നേരെ അവൻ്റെ റൂമിൽ ചെന്ന് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. Then ഒരു വിർച്വൽ പസിൽ സോൾവ് ചെയ്യുന്നു. വേറെ എന്ത് ചെയ്യാനാണ്? ആരോടും സംസാരിക്കാനില്ല, ആരോടും സംസാരിക്കാനുള്ള തോന്നൽ വരുന്നില്ല. ഇങ്ങനെ വികാരങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇവിടെ യാതൊരു വിലയുമില്ല. ഇതിപ്പോൾ ഹീറോ മാത്രമല്ല, ഇവിടെ താമസിക്കുന്ന എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഒഴിവ് സമയം ചിലവഴിക്കുന്നത്. പസിലൊക്കെ കളിച്ച് വേറൊന്നും ചെയ്യാനില്ലല്ലോ. അടുത്ത ദിവസവും പതിവ് പോലെ ജോലിക്ക് പോകുമ്പോൾ കഴിഞ്ഞ ദിവസം ഇവരുടെ അപ്പാർട്ട്മെൻറ്റിലുണ്ടായ ആ ഒരു ഇഷ്യൂവിനെ പറ്റി അവിടെ ന്യൂസ് കാണിക്കുന്നുണ്ട്. ഡേവിഡ് ലിൻ എന്ന കപ്പിളിനെയാണ് അവർ പിടിച്ചുകൊണ്ട് പോയത്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് വികാരങ്ങൾ വന്നു, അവർ പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങി, ഇഷ്ടപ്പെടാൻ തുടങ്ങി, ഒരു കുടുംബം പോലെ ജീവിക്കാൻ തുടങ്ങി. ഈ വക കാര്യങ്ങളൊക്കെ ഇവിടെ ബാൻഡാണ്. കളക്റ്റീവിനൊരു ഒറ്റ ലക്ഷ്യം മാത്രം, ഇവിടെ വർക്ക് ചെയ്യുന്ന ആരും മറ്റൊരു കാര്യത്തിലും ഡിസ്റ്റർബ് ആവരുത്. അവർ ജോലി ചെയ്തിരിക്കണം, എല്ലാ ദിവസവും കൃത്യമായി ജോലി ചെയ്തിരിക്കണം. എങ്കിലേ ഇവരുദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അവരുദ്ദേശിക്കുന്ന ഡെവലപ്മെൻ്റ് ഒക്കെ ആയിട്ട് വലിയ വലിയ റിസർച്ചൊക്കെ ചെയ്ത് ഭൂമിക്ക് പുറത്ത് പോയി ജീവിക്കാനും അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ സ്മൂത്തായിട്ട് നടക്കണമെങ്കിൽ, കളക്റ്റീവ് ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നടക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യരെല്ലാവരും ഒന്നിച്ച് പ്രയത്നിച്ചേ പറ്റൂ. കളക്റ്റീവിൻ്റെ പെർസ്പെക്റ്റീവിലൂടെ നോക്കുമ്പോൾ അത് ഉദ്ദേശിക്കുന്നത് ഹ്യൂമനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുക എന്നാണെങ്കിലും ലിറ്ററലി ഇവിടെ അടിമപ്പെടുത്തൽ തന്നെയാണ് നടക്കുന്നത്. ഇവരെ എല്ലാവരെയും കൺട്രോൾ ചെയ്ത് ഒരു സ്ലേവ്സിനെ പോലെ പണിയെടുപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം സെക്യൂരിറ്റീസ് പിടിച്ചുകൊണ്ട് പോയ ആ രണ്ടുപേരെ ഡെന്നിലേക്ക് മാറ്റിയെന്ന് ന്യൂസ് കാണിക്കുന്നുണ്ട്. ഡെൻ എന്താണെന്ന് വെച്ചാൽ ഡിഫക്റ്റീവ് ഇമോഷണൽ ന്യൂറോപ്പാത്തി ഫെസിലിറ്റി. ഇമോഷൻസിനെല്ലാം കൺട്രോൾ ചെയ്ത് ഇവരെ വീണ്ടും ഒരു റോബോട്ടിനെ കണക്കാക്കിയെടുക്കുന്ന ഒരു ഫെസിലിറ്റി. അവിടെയും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റുണ്ട്. ഇപ്പോൾ ഒരാൾ ഫസ്റ്റ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് മെഡിസിൻസ് ഒക്കെ കൊടുത്ത് തന്നെ അവരെ പഴയ പോലെ കണ്ടീഷനിലാക്കി എടുക്കാൻ പറ്റും. പക്ഷേ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇഞ്ചക്ഷൻസ് വേണ്ടി വരും. തേർഡ് സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ കറണ്ട് അടുപ്പിക്കേണ്ടി വരും. അങ്ങനെ ഓരോരോ സ്റ്റേജ് മുന്നോട്ട് പോകും തോറും കൂടുതൽ ഹാർഡായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. ഈവൻ ഒരു പോയിന്റ് വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നൊരു കണ്ടീഷനാക്കി കഴിഞ്ഞാൽ കളക്റ്റീവ് അധികം ഒന്നും ചിന്തിക്കത്തില്ല, ആ ആളെ അങ്ങ് തട്ടിക്കളയും. അവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലെന്നൊരു കണ്ടീഷനിലാക്കി അവരുടെ മൈൻഡ് സെറ്റ് ഒരുമാതിരി വല്ലാത്തൊരു കണ്ടീഷനിലേക്കാക്കി അവർ സ്വയം ആത്മഹത്യ ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. രാവിലെ തന്നെ ഇതെല്ലാം കേട്ടു മനസ്സിലാക്കി നമ്മുടെ ഹീറോ നേരെ അറ്റ്മോസിൽ ചെന്ന് അവൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. ആരോ ഒരാൾ ഈ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴെ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ ഒരു സെക്ഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുകളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിലും അവരൊക്കെ വളരെ കൂളായിട്ടാണ് ഇത് നോക്കി നിൽക്കുന്നത്. ഇങ്ങനെ ഒരാൾ ചാടി ആത്മഹത്യ ചെയ്ത് കണ്ടിട്ടും ഒരുമാതിരി ചത്തുപോലെ ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, എന്തുമാത്രം ഇവരുടെ മെമ്മറീസ് കൺട്രോൾഡ് ആണെന്ന് ആലോചിച്ച് നോക്കി. ആസ് യൂഷ്വൽ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഹീറോയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല, അവനും ബാക്കിയുള്ളവരെ പോലെയൊക്കെ തന്നെ. അവനിങ്ങനെ ചുറ്റുപാട് നോക്കി അവിടെയുള്ള ആളുകളൊക്കെ നോക്കി വരുമ്പോൾ അതിലൊരാൾ മാത്രം ആകെ ഒരുമാതിരി പേടിച്ച് ടെൻസ്ഡ് ആയ പോലെ. മറ്റാരുമല്ല, നമ്മുടെ ഹീറോയിൻ നീയാണ്. അവൾക്ക് ഇമോഷൻസിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ നോക്കുക, ഇത്രയും ആളുകൾ ഇവിടെ കുന്തം വിഴുങ്ങിയ പോലെ നോക്കി നിൽക്കുമ്പോൾ അവൾ മാത്രം ഒരുമാതിരി പേടിച്ച് ഒരുമാതിരി പതറ്റലോടെ അത് കണ്ടിട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത മനസ്സോടെ നിൽക്കുന്നു. ശേഷം റോക്കറ്റ് ലോഞ്ച് കാണാൻ വേണ്ടി ചെന്നു. ഈ റോക്കറ്റ് ലോഞ്ച് കാണാൻ വേണ്ടി ചെന്ന ആ സ്റ്റുഡിയോയിലിരിക്കുന്ന സമയത്തും നമ്മുടെ ഹീറോ ശ്രദ്ധിക്കുന്നത് ഹീറോയിനെയാണ്. ഇവൾക്ക് SOS ബാധിച്ചിട്ടുണ്ടോ എന്ന് ഇവന് നല്ല സംശയമുണ്ട്. SOS ആർക്കെങ്കിലും ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയം തോന്നിയാൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ടല്ലോ. എന്നാൽ ഇവൻ അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യാനും മനസ്സ് വരുന്നില്ല. ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഇവൾ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് നോക്കിയാൽ മതിയോ, അങ്ങനെയൊക്കെയുള്ളൊരു ആ ഒരു കണ്ടീഷൻ. ശേഷം തിരികെ വീട്ടിൽ ചെന്നു. അന്ന് രാത്രി ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ സൈലസിന് ആദ്യമായി ആ മാറ്റം അനുഭവപ്പെടുകയാണ്. അവൻ്റെ ജീവിതത്തിൽ ആദ്യമായി അവൻ ടേസ്റ്റ് ചെയ്തു. താൻ കഴിക്കുന്ന ഫുഡിൻ്റെ രുചി അവൻ ഫീൽ ചെയ്ത് അതങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായാണ് ഇവനിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം അതുപോലെ ഇന്ന് പസിൽ കളിക്കുന്നില്ല. കുറേ സമയം ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിരുന്നു. ശേഷം അടുത്ത ദിവസം എഴുന്നേറ്റു. രാവിലെ എണീറ്റ് കുളിക്കുന്ന സമയത്ത് വെള്ളം വീഴുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, കയ്യിലൊക്കെ വെള്ളം വീഴുമ്പോൾ ആ ഒരു തണുപ്പ്, അതുപോലും ഇന്നാണ് ഇവൻ ആദ്യമായി എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
കളക്റ്റീവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇവൻ SOS first സ്റ്റേജിലാണ്. പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കണം, ഇല്ലെങ്കിൽ ഇവൻ ശരിക്കും ഹ്യൂമനായി പോകും. അന്ന് കമ്പനിയിൽ മീറ്റിംഗ് നടത്തുന്ന സമയത്തും ഹീറോ ഹീറോയിനെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്. അവളും ഇതൊക്കെ ചെറുതായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. Then നമ്മുടെ സൈലാസ് ക്രിയേറ്റ് ചെയ്ത ഇല്ലുസ്ട്രേഷനാണെന്ന് അവർ റിവ്യൂ ചെയ്യുന്നത്. അവനറിയാവുന്ന പോലെ പെനിൻസുലയാണ് വരച്ചിട്ടുള്ളത്. അവിടെ തകർന്നു കിടക്കുന്ന ബിൽഡിങ്ങുകൾക്കിടയിൽ മനുഷ്യർ ജീവിക്കുന്നതായിട്ടും അവരൊന്നും ഇവരെ പോലെയല്ലല്ലോ, അവർക്കൊക്കെ ഇമോഷൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് അവർ പരസ്പരം സഹായിക്കുന്ന മെന്റാലിറ്റി കാണിക്കുന്നവരാണെന്നൊക്കെയാണ് ഇവന്റെ ഇല്ലുസ്ട്രേഷനിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത ആളുകൾ ഇങ്ങനെ ചുറ്റും ഇരിക്കുന്നതായിട്ടൊക്കെ. ഇത്രയൊക്കെ വരയ്ക്കാൻ സാധിച്ചിട്ടും ഇവനെ കൊണ്ട് ഇതാണ് ശരി ഇതാണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെന്നുള്ളതാണ്. അത്രമാത്രം അവർ കൺട്രോൾഡ് ആണെന്നുള്ളതാണ്. അന്ന് രാത്രി സൈലാസ് ജീവിതത്തിൽ ആദ്യമായി ഒരു സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു. പുള്ളി അങ്ങ് പേടിച്ചു പോയി. ഞെട്ടി എണീറ്റ് വെപ്രാളത്തിൽ ഓടി ചെന്ന് അവിടെ എവിടെയൊക്കെ ചെന്ന് ഇടിച്ചു കയറുന്നൊക്കെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവൻ കണ്ട സ്വപ്നം ഇവൻ ഒരു ബിൽഡിങ്ങിന് മുകളിൽ നിന്ന് താഴെ ചാടി ആത്മഹത്യ ചെയ്യുന്നതായിട്ടാണ്. കഴിഞ്ഞ ദിവസം അറ്റ്മോസ് ബിൽഡിങ്ങിന് മുകളിൽ നിന്ന് ഒരാൾ ചാടി ആത്മഹത്യ ചെയ്ത പോലെ തനിക്കും സംഭവിക്കും എന്നുള്ളൊരു ഭയം. ഇതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലാക്കാം? നമ്മുടെ സൈലാസിന്റെ ഇമോഷൻസ് കൂടിക്കൂടി വരുന്നു. ആ മരുന്നിന് അവനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കുന്നില്ല. ഇമോഷൻസ് ഇങ്ങനെയാണ്, വന്നു തുടങ്ങിയാൽ അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ബ്രെയിൻ ഭയങ്കര വിയേഡല്ലേ? മഗണോപോണോസ്കെ പറ്റി ചിന്തിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റി മാത്രമേ ചിന്തിക്കൂ, ശരിയല്ലേ? നിങ്ങളിപ്പോൾ മഗണോപോണോസ്കെ പറ്റിയല്ലേ ചിന്തിച്ചേ? അല്ലല്ലേ? കാരണം അതെന്ത് സാധനമാണെന്ന് പോലും എനിക്കറിഞ്ഞൂടാ, ഞാൻ ചുമ്മാ പറഞ്ഞ. Whatever it is, ഇവിടെ നമ്മുടെ കഥാനായകൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ആദ്യമായിട്ട് വേദന ഫീൽ ചെയ്യാൻ പറ്റി. ഇതൊക്കെ ആയതോടെ അവൻ SOS ആണെന്ന് മനസ്സിലാക്കി നേരെ ട്രീറ്റ്മെന്റിന് വേണ്ടി ചെല്ലുന്നു. ഇവിടെ വെച്ച് നമ്മുടെ ഹീറോ പരിചയപ്പെടുന്ന ഈ വ്യക്തിയുടെ പേരാണ് ജൊനാസ്. ഇദ്ദേഹം സ്റ്റേജ് 2-ലാണ്. ഇദ്ദേഹത്തെ നമുക്ക് പിന്നീട് ആവശ്യം വരും. ഇപ്പോൾ ജസ്റ്റ് പേര് മാത്രം ഓർത്ത് വെച്ചോ. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇവൻ സ്റ്റേജ് 1-ലാണ്. പേടിക്കാനൊന്നുമില്ല, മെഡിസിൻസ് കഴിച്ചാൽ മതി, ഗുളികകളൊക്കെ കഴിച്ചാൽ മതി, മാറിക്കോളും. പിന്നെ പുറത്തോടെ സഞ്ചരിക്കുമ്പോൾ ഇവരൊരു സൺഗ്ലാസ് ഒക്കെ വെക്കണം. വേറൊന്നുമല്ല, ഇപ്പോഴാണ് ചുറ്റുപാടിനെ ഒന്ന് മനസ്സിലാക്കാനുള്ള ബോധം വന്നിട്ടുള്ളത്. അപ്പം സൂര്യനുണ്ട്, വെയിലുണ്ട്, വെയിലാകുമ്പോൾ ചൂടടിക്കും. ഈ ഒരു സ്റ്റേജിൽ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റൂ. ബ്രെയിനിലെ ആ സെൽസ് ഇപ്പോഴാണ് ഓൺ ആയത്. സോ പുറത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ ഈ സൺഗ്ലാസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. മറ്റാളുകളുടെ കൂട്ടി ഇവർക്ക് അത്ര ഇതായിട്ട് ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇനി അങ്ങോട്ട് ഇവൻ്റെ കൈ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇവൻ സ്റ്റേജ് 1-ലാണെന്നുള്ള കാര്യം കാണിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിലുള്ള ആളുകളുടെ ചിപ്പിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റഡ് ആവും. അറ്റ്മോസിലെത്തി ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ടുള്ള ശീലം നമ്മുടെ ഹീറോയിനെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നു. ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ അവൾ അവിടെ വന്നിരുന്ന ഒരു പ്രാണി ഒരു ഗ്ലാസ് വെച്ച് ഇങ്ങനെ അടച്ച് അതിനെ പിടിച്ച് പിന്നെ അതിനെ തുറന്നു വിടും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവൻ വീക്ഷിക്കുന്നുണ്ട്. സംഭവം അവൾ SOS affected ആണെന്ന് ഇവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവന് ഇപ്പോൾ ആ ഒരു ഫീലിങ്സിലൂടെയൊക്കെ തന്നെയാണല്ലോ കടന്നു പോകുന്നത്. സൈലാസ് ഇപ്പോൾ സ്റ്റേജ് 1-ലാണെങ്കിലും നമ്മുടെ ഹീറോയിനെ തന്നെ ഇങ്ങനെ നോക്കി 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 കുറേ അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അവളോട് ആ ഒരു ഇഷ്ടം, ആ ഒരു സംഭവം ജനറേറ്റ് ആവുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ഇത് സ്റ്റേജ് 1 നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇവൻ്റെ അസുഖം ഇവിടെ കൊണ്ട് പിടിച്ചു നിർത്താൻ ആ മരുന്നുകൾക്കൊന്നും പറ്റണമെന്നില്ല. ഇപ്പോൾ നമുക്കാണെങ്കിലും എന്തെങ്കിലും സന്തോഷം തരുന്ന ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ പിന്നെയും പിന്നെയും ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ചിന്തിച്ചത് ഓർത്തിങ്ങനെ സന്തോഷിക്കാറില്ലേ? അല്ലെങ്കിൽ വിഷമമുള്ള കാര്യമാണെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പിന്നെയും പിന്നെയും വിഷമം കൂടാറില്ലേ? അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സൈലാസിന് നീയെ പറ്റി കൂടുതൽ അറിയാൻ തോന്നുന്ന ആ ഒരു ക്യൂരിയോസിറ്റി കാരണം അവൻ കൂടുതൽ കൂടുതൽ SOSന്റെ ഹയർ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുക. ഡോക്ടേഴ്സ് അവനാവശ്യമായിട്ടുള്ള മരുന്നൊക്കെ കൊടുത്തു. അതൊക്കെ ആദ്യ കുറച്ച് ദിവസങ്ങൾ കഴിച്ചു. അവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തനിക്ക് തോന്നുന്ന ഈ ഫീലിങ്സ് ഒക്കെ ഒരു രോഗമാണല്ലോ. എന്നാൽ പതിയെ പതിയെ നീയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുള്ള ക്യൂരിയോസിറ്റി, അവളെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ശ്രദ്ധിക്കുന്നത്, അവളുടെ ചേഷ്ടകളൊക്കെ ഇവൻ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുന്നത്, ഇക്കാരണങ്ങളാൽ തന്നെ മരുന്ന് കഴിക്കേണ്ട സമയത്ത് അവൻ മരുന്ന് കഴിക്കാതിരിക്കുന്നുണ്ട്. കാരണം ഇവൻ ഈ മരുന്ന് കഴിച്ച് വീണ്ടും പഴയ പോലെ ആയാൽ നീയെ ഇപ്പം ഇവൻ വാച്ച് ചെയ്യുന്ന പോലെ ഇവന് വാച്ച് ചെയ്യാൻ സാധിക്കത്തില്ല. ഇപ്പം അവളോട് തോന്നുന്ന ആ ഒരു ഫീലിങ്സ് അത് പിന്നെ ഉണ്ടാവത്തില്ല. അവളോടുള്ള ആ ഒരു താല്പര്യം, ആ ഒരു അഫെക്ഷൻ അതിങ്ങനെ കൂടി കൂടി വരുന്നു. ദിവസം പ്രതി അത് വർദ്ധിച്ചു വരുന്നു. ഇപ്പം നമ്മുടെ ഹീറോയ്ക്ക് അവളോട് സംസാരിച്ചേ പറ്റുന്നൊരവസ്ഥയെത്തി.
തുടർന്ന് ഇവൻ ചെയ്യുന്ന ഒരു ഇല്ലുസ്ട്രേഷനെ പറ്റി അവളോട് സംസാരിക്കാൻ ചെന്ന് ആ ഇല്ലുസ്ട്രേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു അത് ഇതെന്നൊക്കെ പറഞ്ഞ് അവൾക്ക് കാണിച്ചു കൊടുത്തു. എന്നാൽ ഇത്തവണ നീ ആവട്ടെ മറ്റുള്ളവരെ പോലെ തന്നെ പക്ക ഒരു റോബോട്ടിനെ പോലെ സംസാരിക്കുന്നു, യാതൊരു ഫീലിങ്സും ഇല്ലാതെ മാതിരി. ഇതെന്ത് ഇവളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നേ? ഒരുപക്ഷെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടാവുമോ? അവളുടെ ശരിക്കുള്ള ഇമോഷൻസ് പുറത്തു വരാതെ അത് ഉള്ളിൽ തന്നെ മറച്ചു വെച്ച് അങ്ങനെ അഭിനയിക്കുന്നതായിരിക്കൂ. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ സൈലാസിന് അവളെ വിടാൻ ഉദ്ദേശമില്ല. രാത്രി അവൻ്റെ കമ്പനിയിലെ ജോലിക്കാരെല്ലാം തിരിച്ചു പോയി കഴിഞ്ഞ് ഇവൻ ഒറ്റയ്ക്ക് അവരെ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്പേസിൽ ചെന്ന് നീയയുടെ വോയിസ് കേൾക്കുന്നുണ്ട്. ഇന്ന് അവൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ അവളുടെ സിസ്റ്റത്തിൽ റെക്കോർഡഡാണ്. അത് ഓപ്പൺ ചെയ്ത് അതിലുള്ള അവളുടെ വോയിസ് ഇങ്ങനെ കേട്ട് കേട്ട് അത് ആസ്വദിച്ച് നിൽക്കുന്നൊക്കെയുണ്ട്. ശേഷം അടുത്ത ദിവസം മീറ്റിംഗിൽ വെച്ച് നമ്മുടെ ഹീറോ സൈലാസ് SOS affected ആണ്, സ്റ്റേജ് 1-ലാണെന്ന് ഇവരോട് എല്ലാവരോടും പറയേണ്ടി വരുന്നു. ഇതാരെയും അറിയിക്കരുതെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി അവന് കൊടുത്ത സൺഗ്ലാസ് പോലും അവൻ പ്രോപ്പർ സമയത്ത് യൂസ് ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരെയും അറിയിക്കേണ്ടി വന്നു. അന്നേരം അവരൊക്കെ ആവട്ടെ ഇതെന്തോ ഇവനെന്തോ വലിയ രോഗമാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച്, മോനെ സൈലാസ് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെയുണ്ട്, ഇതിനെ നിനക്ക് അതിജീവിക്കാൻ സാധിക്കും. ഹ്യൂമൻ ഇമോഷനെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ, അതൊരിക്കലും പുറത്തു വരാൻ പാടില്ല. പുറത്തു വന്നാൽ വീണ്ടും പഴയ പോലെയുള്ള യുദ്ധങ്ങളുണ്ടാവും, ഭൂമി നശിക്കും. ഇപ്പോൾ നമുക്ക് ആകെ പോകെ രണ്ടേ രണ്ട് കരയാണ് ജീവയോഗ്യമായതുള്ളത്, ഇതും കൂടെ നശിച്ചാൽ എല്ലാം ഇല്ലാണ്ടായി പോകും. പ്രോപ്പറായിട്ട് മെഡിസിൻസ് ഒക്കെ എടുത്ത് ഡോക്ടേഴ്സ് പറയുന്നത് അതുപോലെ അനുസരിക്ക്, എത്രയും വേഗം നീ നോർമൽ ആവട്ടെ. ജസ്റ്റ് അവൻ്റെ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കി, ഇങ്ങനെ ചുറ്റുമിരിക്കുന്ന ഇത്രയും ആളുകൾ ഇവനെന്തോ മഹാരോഗമാണെന്നുള്ള രീതിയിൽ ആ ഒരു ഡിസ്റ്റൻസ് ഇട്ട് സംസാരിക്കുമ്പോൾ അവനും എത്രയും വേഗം ഇതൊക്കെ മാറി പഴയ പോലെ ആവണമെന്നല്ലേ ആഗ്രഹിക്കാൻ പറ്റൂ. അവിടെയുള്ളവരൊക്കെ കാഴ്ചപ്പാടിൽ SOS എന്തോ മഹാരോഗമല്ലേ, ഈവൻ പകരുന്ന രോഗമാണെന്നാണ് അവർ വിചാരിച്ചു വെച്ചേക്കുന്നത്. സൈലാസ് അവരിൽ നിന്നൊക്കെ ഡിസ്റ്റൻസ് ഇട്ടേ പറ്റുള്ളൂ. അതേപോലെ അവൻ ഭക്ഷണം കഴിക്കാൻ യൂസ് ചെയ്യുന്ന പ്ലേറ്റ്, ഡ്രിങ്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഗ്ലാസ്, ഇതൊക്കെ സെപ്പറേറ്റ് ആയിരിക്കണം. ലൈക്ക് ഇനി അങ്ങോട്ട് മറ്റാരുമായിട്ടും അടുത്തിടപെടാൻ പാടില്ല, ആരോടും അങ്ങനെ അമിതമായിട്ട് സംസാരിക്കാനൊന്നും പാടില്ല, എല്ലാവരെയും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തോണം, ഇവനൊരു പ്രശ്നമാണെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് സാധാരണ പോലെ വീട്ടിൽ പോകുന്നതിന് പകരം, അല്ലെങ്കിൽ അവൻ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തോട്ട് പോകുന്നതിന് പകരം ഇത്തവണ നീയുടെ പുറകെ ഇവൻ ചെല്ലുന്നുണ്ട്. നീ ഇത് മനസ്സിലാക്കി ഇവൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു. എന്താ നിന്റെ ഉദ്ദേശം? എന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് വരുന്നതൊക്കെ എന്തിനാ? ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇത് റിപ്പോർട്ട് ചെയ്യും. ഇത് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നാൽ നീ നേരത്തെ ചെയ്തേനെ, നീ അത് ചെയ്തില്ല. കാരണം നീയും എന്നെ പോലൊക്കെ തന്നെയാണ്, നിനക്കും എല്ലാ ഫീലിങ്സും ഉണ്ട്. അന്ന് അയാൾ ആത്മഹത്യ ചെയ്ത ദിവസം ഞാൻ നിന്നെ ശ്രദ്ധിച്ചതാണ്, നീ ആകെ പതറിയാണ് അവിടെ നിന്നത്. നീ ഓൾറെഡി SOSൻ്റെ 4 സ്റ്റേജും കഴിഞ്ഞു പോയിട്ടുണ്ട്. സ്റ്റിൽ നീ അത് റിപ്പോർട്ട് ചെയ്യാതെ ഞങ്ങളോടൊപ്പം അഭിനയിച്ച് നിൽക്കുവാണ്, ശരിയല്ലേ? അത് കേട്ടതും നീ ഒരു ഗുഡ് നൈറ്റും പറഞ്ഞ് അവിടുന്ന് മാറിപ്പോയി. ഇമാതിരിയൊക്കെ ചിന്തിച്ചോ ആലോചിച്ച് നിൽക്കാതെ പോയി കിടന്ന് ഉറങ്ങടാന്ന്. തുടർന്ന് മുന്നോട്ടുള്ള ദിവസങ്ങളിലും നീയും സൈലാസും മറ്റുള്ളവരെ പോലെ അഭിനയിച്ച് മുന്നോട്ട് പോകുന്നു. എത്രയൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ചാലും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഫീലിങ്സ് ഉള്ളതുകൊണ്ട് തന്നെ, ആ ഒരു തിരിച്ചറിവുള്ളതുകൊണ്ട് തന്നെ പല സാഹചര്യങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടി ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, പരസ്പരം ഒന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഓഫീസിൽ ബാക്കി എല്ലാവരും പോകുന്നത് വരെ ഇവർ രണ്ടാളും അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. ഇപ്പം തൻ്റെ കൂടെ അവിടെ സൈലാസ് മാത്രമേ ഉള്ളൂ തിരിച്ചറിയുന്ന നീ ആവട്ടെ ജസ്റ്റ് അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി അവനൊരു ചെറിയ സിഗ്നൽ കൊടുത്ത് നേരെ ചെന്ന് റെസ്റ്റ് റൂമിൽ കയറി. അത് കാണുന്ന സൈലാസും അവളുടെ പുറകെ ചെന്നു. അങ്ങനെ കുറേ നേരത്തെ വീർപ്പൂട്ടലിന് ശേഷം ഇവിടെ വെച്ച് ഇവർക്ക് ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു ഫീലിങ്സോടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ സാധിച്ചു, ടച്ച് ചെയ്യാൻ സാധിച്ചു, ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഇമോഷൻസ് എന്താണെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെ പറയാം. ഫസ്റ്റ് ടൈമാണ് ഇരുവർക്കും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ഇതവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം കൊടുക്കുന്നുണ്ടെന്ന് പറയാം. ഒരു ടിപ്പിക്കൽ ഓർത്തഡോക്സ് കണ്ടീഷനിൽ നിന്ന് പുറത്ത് കിടക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, ഒരുപാട് നാളായിട്ട് ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല, ഈ ടൈപ്പ് ഡ്രസ്സൊന്നും ഇടാൻ പാടില്ല, ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാൽ ദൈവം ശിക്ഷിക്കും, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കൺട്രോൾ ചെയ്ത് വെച്ചിരുന്നതിൽ നിന്ന് നമ്മുടെ കംഫർട്ട് സോണിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ ഒരു ചേഞ്ച്, അവിടെ കിട്ടുന്നൊരു മനസമാധാനം അതൊന്നും വേറെ തന്നെയാണ്. ഈ ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ കുറച്ച് വിയേർഡായിട്ടൊക്കെ ചിന്തിച്ചിരുന്ന ആളുകളാണെങ്കിലും ആ ഒരു സ്വാതന്ത്ര്യം കിട്ടിക്കഴിയുമ്പോൾ സൊസൈറ്റിയോട് അഡാപ്റ്റായി മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാകാതെ ജീവിക്കാൻ പഠിക്കും. ഇവിടെ നമ്മുടെ സൈലാസിൻ്റെയും ഏതാണ്ട് ഇതുപോലൊരു സിറ്റുവേഷനിലാണ്. ഇപ്പോൾ അവർക്ക് മുന്നോട്ട് ജീവിക്കണമെന്നൊരു ആഗ്രഹം തോന്നി തുടങ്ങിയിരിക്കുന്നു.
മുമ്പ് ജീവിച്ച പോലെ ഒരുമാതിരി അടിമകളെ കണക്ക്, റോബോട്ടുകളെ കണക്കല്ല, മനുഷ്യനായി മുന്നോട്ട് ജീവിക്കണമെന്നൊരാഗ്രഹം തോന്നി തുടങ്ങിയിരിക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഇവർ ഇതേ പതിവ് തുടർന്നു. എല്ലാ ദിവസവും വർക്ക് കഴിഞ്ഞ് എല്ലാവരും പോകുന്നവരെ വെയിറ്റ് ചെയ്യുന്നു. ഇവർ രണ്ടുപേരും ആയി കഴിയുമ്പോൾ നേരെ റെസ്റ്റ് റൂമിൽ പോകുന്നു, കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യുന്നു, ടച്ച് ചെയ്യുന്നു, ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു. അങ്ങനെ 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 അവർക്ക് ആ സമയത്ത് തോന്നുന്ന ഇമോഷൻ എന്താണോ അത് അവർ പ്രകടിപ്പിക്കുകയാണ്. ഇവർക്ക് ആർക്കും ഹ്യൂമൻ ഇമോഷൻ ഇത്തരത്തിലാണ്, ഇങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്, ഇങ്ങനെയാണ് കുട്ടികളുണ്ടാകുന്നത് എന്നൊന്നും പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. സെക്സ് എഡ്യൂക്കേഷൻ തീരെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനെപ്പറ്റി യാതൊരു പരിചയമില്ല. ബട്ട് സ്റ്റിൽ ഇപ്പോൾ അവർക്കുണ്ടാകുന്ന ഇമോഷൻ, പരസ്പരം ഇങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ, അടുത്ത് ഇങ്ങനെ ഹഗ് ചെയ്ത് നിൽക്കുമ്പോൾ ഒക്കെ തോന്നുന്ന ഒരു ഇമോഷൻ, അങ്ങനെ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലേക്ക് അവരെ എത്തിക്കുകയാണ്. ഇത്രയും നാൾ വിശ്വസിച്ചിരുന്ന പോലെ SOS വലിയ അപകടമാണ്, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നശിച്ചു പോകുമെന്നൊക്കെ പറയുന്ന ആ ഒരു ടൈപ്പ് ഓഫ് വിശ്വാസങ്ങളൊക്കെ മാറി മാറി വരുന്നു. ഒരു ദിവസം ഇവർ രണ്ടാളും ഇങ്ങനെ റെസ്റ്റ് റൂമിൽ നിൽക്കുന്ന സമയം ഇവരുടെ ടീമിൻ്റെ ഹെഡ് റെസ്റ്റ് റൂമിലേക്ക് കയറി വരുന്നുണ്ട്. പുള്ളിക്കാരൻ നീയെ കണ്ടില്ല, സൈലാസിനെ കണ്ടു. മോനെ സൈലാസ്, നീ ഇതുവരെ പോയില്ലേ? ഇപ്പം നിനക്ക് എങ്ങനെയുണ്ട്? ഒത്തിരി നേരം ഒന്നും വർക്ക് ചെയ്തിരിക്കേണ്ട കേട്ടോ, നീ ഇപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. യെസ് സാർ, എനിക്കറിയാം, ഞാൻ ശ്രദ്ധിച്ചോളാം എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ രണ്ടാളും അവിടെ ഇങ്ങനെ തിരിഞ്ഞ് നടന്ന് പോകാൻ തുടങ്ങുന്ന സമയത്താണ് ഇവൻ്റെ ഈ സാറ് ഓഫീസിനുള്ളിൽ നിയയുടെ സിസ്റ്റം മാത്രം ഓൺ ആയിരിക്കുന്നത് കാണുന്നത്. കണ്ട പാതി പുള്ളിക്കാരൻ അങ്ങ് തെറ്റിദ്ധരിച്ചു. അതായത് നമ്മുടെ ഹീറോ സൈലാസ് ആണ് നിയയുടെ സിസ്റ്റം ആക്സസ് ചെയ്തതെന്ന്. ഇവനിപ്പോൾ കറന്റ് SOS stage 1-ലാണല്ലോ, ഉറപ്പായും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ഇവനിലുണ്ടാവും. നിയയുടെ സിസ്റ്റത്തിൽ എന്താണെന്ന് അറിയാൻ, അവൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് അവളുടെ സിസ്റ്റം ഇവൻ ആക്സസ് ചെയ്തു എന്നാണ് അങ്ങേര് വിചാരിക്കുന്നത്. എന്താ ഇത് സൈലാസ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? മറ്റൊരാളുടെ സിസ്റ്റത്തിലൊന്നും നമ്മൾ നോക്കാൻ പാടില്ല. നിനക്കിപ്പോൾ ഈ രോഗമുള്ളതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നാൽ ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല, മനസ്സിലായോ? ഒരു കണക്കിന് സാർ ഇങ്ങനെ വിചാരിച്ചത് നന്നായി എന്ന് പറയാം. നീയെ എങ്ങാനും റെസ്റ്റ് റൂമിൽ നിന്ന് പൊക്കിയിരുന്നെങ്കിൽ ആകെ പണി വളിയനെ. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയതോടെ നമ്മുടെ ഹീറോ ആകെ അങ്ങ് പേടിച്ചു. ഇനിയിപ്പോൾ ഇവൻ്റെ സാറിന് സംശയം തോന്നി. അതേപോലെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന പലർക്കും ഇവരെ സംശയം തോന്നാം, ആരെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ വിഷയമാവും. സോ നമ്മുടെ ഹീറോ തൽക്കാലം ഈ അറ്റ്മോസിലെ ജോലി വിട്ട് മറ്റൊരിടത്ത് പോയി ജോലി ചെയ്യാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ ഇത് നീയ്ക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ അവളുടെ കൂടെ സേഫ്റ്റി ഓർത്താണ് ഹീറോ ഇങ്ങനെ ചെയ്യുന്നത്. തുടർന്ന് താനിപ്പോൾ SOS stage 1-ലായതുകൊണ്ട് ജോലി ഉപേക്ഷിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തു. ലെറ്റർ മീൻസ് പേപ്പറിൽ പ്രിന്റ് ചെയ്ത് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അവിടെ ചെന്ന് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്ത് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്താൽ മതി. അങ്ങനെ സൈലാസ് അറ്റ്മോസിൽ നിന്ന് പോയതോടെ അവിടെ ജോയിൻ ചെയ്യുന്ന പുതിയ ഇല്ലുസ്ട്രേറ്ററാണ് ഈ പുള്ളിക്കാരൻ ഡൊമിനിക്. ഇവരുടെ സാറ് ഡൊമിനിക്കിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി നമ്മുടെ നീയ്ക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ പുള്ളിക്കാരിക്ക് ഒരുമാതിരി അങ്ങ് വല്ലാതെ വിയേർഡായിട്ട് ഫീൽ ചെയ്യുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടാണെങ്കിലും ആ പൊസിഷനിൽ വർക്ക് ചെയ്തിരുന്ന ആളെ ഇവൾ മറ്റൊരു തരത്തിലായിരുന്നല്ലോ കണ്ടിരുന്നത്. തന്നെ പോലെ ഒരാളെങ്കിലും ഇവിടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ അവൾക്കുണ്ടായിരുന്നു. താൻ ഒറ്റയ്ക്കല്ലെന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ ദാ കണ്ടില്ലേ, ഇവർ റോബോട്ടിനെ പോലെ സംസാരിക്കുന്ന, ഒരുമാതിരി ഇറിറ്റേറ്റിംഗ് ആയിട്ട് സംസാരിക്കുന്ന ഇങ്ങനെ ആ പൊസിഷനിൽ കൊണ്ടുവന്നിരിക്കുന്നു. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് കമ്പനിയുടെ തീരുമാനമല്ലല്ലോ. ഹീറോ ജോലി റിസൈൻ ചെയ്താൽ ആ പൊസിഷനിൽ പുതിയൊരാൾ വരും, അതങ്ങനെയാണ്. നമ്മുടെ സൈലസ് ആവട്ടെ ഇപ്പോൾ ദാ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഈ ആർട്ടിഫിഷ്യൽ ഫാമിൽ. മുമ്പ് ചെയ്തിരുന്ന ജോലി വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതൊരു പക്ഷേ പീസ്ഫുൾ ആയിട്ടുള്ള ജോലിയായിട്ടൊക്കെ തോന്നിയേക്കാം. പക്ഷേ അങ്ങനെയല്ല. ഒരു ജോലിയും ഒന്നിനും മേലെയുമല്ല ഒന്നിനും താഴെയുമല്ല, ഇവിടെ എല്ലാം ഈക്വലാണ്. ആഫ്റ്റർ ഓൾ ഇവർക്ക് ഇമോഷൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് ജോലി കൊടുത്താലും ഇവർ ചെയ്തോളും. എന്നാലും നമ്മുടെ ഹീറോയ്ക്ക് ഇമോഷൻസ് ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതുകൊണ്ട്, ഇവൻ SOS affected ആയതുകൊണ്ട് നീയെ പറ്റിയുള്ള ഓർമ്മകൾ അവനെ ഹോണ്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ പറയാം. സ്റ്റിൽ അവളുടെ സുരക്ഷയാണ് ഇവൻ ഇമ്പോർട്ടൻറ്റ്. അവൾ സേഫ് ആയിട്ടിരിക്കണമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് പുള്ളിക്കാരൻ ആ ജോലി ഉപേക്ഷിച്ച് ഇവിടെ വന്നത്. അങ്ങനെ ഇരിക്കും ഒരു ദിവസം നമ്മുടെ ഹീറോ സൈലാസ് നേരത്തെ അവൻ പരിചയപ്പെട്ട ജോനാസിനെ വീണ്ടും കാണുന്നുണ്ട്. നേരത്തെ ഇവൻ SOS check ചെയ്യാൻ പോയപ്പോൾ അവിടെ SOS stage 2-ലുള്ള ഈ പുള്ളിക്കാരനെ പരിചയപ്പെടുന്നുണ്ടായിരുന്നല്ലോ. ഇദ്ദേഹത്തിന് ഇമോഷൻസ് എല്ലാം മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു. അപ്പോൾ ജോനാസ് ആവട്ടെ, നീയും ഞാനും മാത്രമല്ല ഇങ്ങനെയുള്ളത്, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഇമോഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ കൺട്രോൾ ചെയ്ത് ജീവിക്കേണ്ടി വരുന്നവർ നമ്മുടെ ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. എന്തിനേറെ ഞങ്ങളുടെ കൂട്ടത്തിൽ SOS ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ വരെയുണ്ട്. അവരും SOS affected ആണ്. അല്ലല്ല, അവർക്ക് ഇമോഷൻസ് മനസ്സിലാക്കാൻ സാധിക്കും.
ഇതാണ് ജോനാസ് പറഞ്ഞ ഗ്രൂപ്പ്. സൈലാസിനെ അവിടെ കൊണ്ടുവന്ന് ഇവരെല്ലാം പരിചയപ്പെടുത്തുന്നു. Bess, Peter, Thomas, Gilad, Max, Alice അങ്ങനെ അങ്ങനെ തുടങ്ങി കുറേ ആളുകളുണ്ട് ഇവർ. പലപ്പോഴായി ഇമോഷൻസ് തിരിച്ചു വരികയും അതൊരു രോഗമല്ലെന്ന് തിരിച്ചറിഞ്ഞ് അത് തങ്ങളുടെ ഇമോഷനാണ്, ഹ്യൂമൻ അങ്ങനെയാണെന്ന് മനസ്സിലാക്കി ആ ബോധത്തോടെ ആ തിരിച്ചറിവോടെ തുടർന്ന് ജീവിക്കാമെന്ന് തീരുമാനിച്ച ഇത്രയും ആളുകൾ. ഇവരൊക്കെ ഓരോരോ പൊസിഷനിൽ ജോലി ചെയ്യുന്നവരാണ്. അതിപ്പോൾ കളക്റ്റീവിന് വേണ്ടി, I mean കളക്റ്റീവിൻ്റെ സെൻട്രലിൽ ജോലി ചെയ്യുന്നവർ വരെയുണ്ട്. ഇവിടുത്തെ വലിയ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറുണ്ട്. എല്ലാ തരത്തിലുള്ള ഇമോഷൻ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും മറ്റുള്ളവരോട് ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ആ ഇമോഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്ത് റോബോട്ടിനെ പോലെ ഇവർ പെരുമാറുന്നു. വർഷങ്ങളായി ഇങ്ങനെ ജീവിച്ചു വരുന്നു. കാരണം അതല്ലാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ആകെയും പോകുകയും ജീവയോഗ്യമായിട്ടുള്ളത് രണ്ടേ രണ്ട് കര മാത്രമാണ്. അതിൽ പെനിൻസുല ആകെ തകർന്ന് നശിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ്. മേ ബി പെനിൻസുലയിൽ ആളുകൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, ജീവനുണ്ടോ ഇല്ലയോ എന്നൊന്നും ഒരു ഐഡിയയുമില്ല. പിന്നെ ഇവിടെ ഇത്രയൊക്കെ സൗകര്യങ്ങളുള്ള ഒരേ ഒരു ലാൻഡ് എന്ന് പറയുന്നത് കളക്റ്റീവ് മാത്രമാണ്. കളക്റ്റീവിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ സെൻട്രൽ അതോറിറ്റി പറയുന്നത് അനുസരിച്ചേ പറ്റുള്ളൂ. ലിറ്ററലി എല്ലാ തരത്തിലും അടിമപ്പെട്ട് അവർ പറയുന്ന പോലെ, അവർ കൺട്രോൾ ചെയ്യുന്ന പോലെ ഇമോഷൻസ് ഇല്ലാതെ ജീവിച്ചോണം. ഇവരെങ്ങാനും പിടിക്കപ്പെട്ടാൽ നേരെ ഡെന്നിൽ കൊണ്ടുചെല്ലും. ഓൾമോസ്റ്റ് ഇവരെല്ലാവരും സ്റ്റേജ് 4 കഴിഞ്ഞിട്ടുണ്ടാവും. ഓൾറെഡി സ്റ്റേജ് 4-ലൊക്കെ എത്തിയവരെ അല്ലെങ്കിൽ അത്രയും ഇമോഷൻസ് ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ചവരെ പിന്നെയും മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ചെയ്ത് പഴയ പോലെ ആക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന പരിപാടിയല്ല. അത്രയും പവർഫുൾ ആയിട്ടുള്ള മെഡിസിൻസ് ഒന്നും ഇവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ബോധം ഉണ്ടാവരുത്. കുറേ നാൾ ബോധമില്ലാതെ കിടക്കുന്ന സമയത്ത് അവരെ ഇഞ്ചെക്ട് ചെയ്ത് അവരുടെ എല്ലാ ഇമോഷനെയും കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കണം. അതുകൊണ്ടൊക്കെ തന്നെ ഈ ആരെങ്കിലും സ്റ്റേജ് 4 കഴിഞ്ഞു പോയി എന്ന് കണ്ടെത്തിയാൽ ഡെന്നിലുള്ളവർ എന്ത് ചെയ്യുമെന്നോ, അവരൊരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് അവരെ സൂയിസൈഡ് ചെയ്യാൻ പ്രേരിപ്പിക്കും. യെസ്, കണക്കുകളിൽ അവർ സൂയിസൈഡ് പോലെയാണ്, പക്ഷേ ആക്ച്വലി അതൊരു കൊലപാതകമാണ്. ഇവിടെ ഇപ്പോൾ ഈ ഗ്രൂപ്പിലുള്ള ആളുകളോടൊക്കെ സംസാരിച്ചപ്പോഴാണ് ഡെന്നിൻ്റെ ഭീകരത നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുന്നത്. വളരെ കുറച്ച് സമയം ജൊനാസിനോട് സംസാരിച്ചപ്പോൾ തന്നെ അയാളൊരു നല്ല മനുഷ്യനാണെന്ന് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തോട് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞത്. നീയെ ഇഷ്ടമായിരുന്നു, എന്നാൽ അവളുടെ സേഫ്റ്റി ഓർത്താണ് താൻ പുതിയ ജോലിയിലേക്ക് മാറിയത് എന്നൊക്കെ. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരോടും സംസാരിക്കുമ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുന്നത്. ഇവരെല്ലാം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളുകളാണ്. അതായത് SOS ഒരു രോഗമല്ലെന്ന് തിരിച്ചറിഞ്ഞ ബോധമുള്ള ആളുകൾ. ഇനി ഇവരിലൂടെ മാത്രമേ, ഇവരുടെ സഹായത്തോടെ മാത്രമേ തനിക്ക് നല്ലൊരു ജീവിതം കിട്ടൂ, എങ്ങനെയെങ്കിലും നീയുമായി ഒന്നിക്കണമെന്ന് നമ്മുടെ ഹീറോ ആഗ്രഹിക്കുന്നു. അന്ന് രാത്രി തിരികെ വീട്ടിൽ ചെന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വാതിലിൽ നോക്ക് ചെയ്തു. തുറന്നു നോക്കിയപ്പോഴോ അത് നീയായിരുന്നു. അവളിപ്പോൾ ഒരുമാതിരി വല്ലാത്ത കണ്ടീഷനിലായിട്ടുണ്ട്. ഇവൻ കമ്പനിയിൽ നിന്ന് മാറിപ്പോയത് അവളെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇവന് പകരം വന്ന ഡൊമിനിക്ക് അവനൊരു ചൊറിയനാണ്. അവനിങ്ങനെ ചുമ്മാ ചൊറിയൻ വർത്താനവും പറഞ്ഞുകൊണ്ടിരിക്കും. അറ്റ്മോസിൽ ഒരു സമയം പോലും സമാധാനത്തോടെ ജോലി ചെയ്യാൻ ഇവളെ കൊണ്ട് സാധിക്കുന്നില്ല. ഭയങ്കര വിഷമം, സങ്കടം, ആ ഡിപ്രഷനൊക്കെ അടിച്ചിട്ട് അത്രമേൽ ആഴത്തിൽ സ്നേഹിക്കപ്പെട്ടിട്ട് ആ ഇമോഷൻസ് എല്ലാം മനസ്സിലാക്കി ആ വികാരങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് ഒരു നിമിഷം അതെല്ലാം ഇല്ലാണ്ടായി പോകുമ്പോൾ തോന്നുന്നൊരു പെയിൻ ഉണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് നമ്മൾ കുറച്ച് പേരെങ്കിലും ഈ ഒരു കൈൻഡ് ഓഫ് ഇമോഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഇവിടെ നീയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി പിടിച്ചു നിന്നു. അവളെ കൊണ്ട് ഒട്ടും സഹിക്കാൻ പറ്റാതായ കണ്ടീഷനിലായപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇത്രയൊക്കെ ആയിട്ടും ഇവൻ അവളെ തേടി ചെല്ലാൻ തോന്നിയില്ലോ എന്നുള്ള ദേഷ്യത്തിൽ ആദ്യം ഇവനോടൊന്ന് വഴക്കടിക്കുന്നുണ്ടെങ്കിലും അവൻ അവളെ പിടിച്ച് സമാധാനിപ്പിച്ച് അവളെ കിസ് ചെയ്ത് അങ്ങനെ അങ്ങനെ അവരെ സെക്സ്വൽ ഇന്റർകോഴ്സ് ചെയ്യുന്നു. ചെറുപ്പം മുതലേ മരുന്നിൻ്റെ കൺട്രോളിൽ വളർത്തി ജീവിതം എന്തെന്ന് മനസ്സിലാകാത്ത രീതിയിൽ ഇവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നെങ്കിലും ഇപ്പോൾ അതെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് റിയൽ ഹ്യൂമൻസായി മാറി. ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ഇമോഷൻസിലൂടെയും അവർ കടന്നുപോയി. മറ്റാരും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ചെന്ന് അവരുടേതായിട്ടുള്ള നിമിഷങ്ങൾ, അവരുടേതായിട്ടുള്ള ഒരു മൊമെൻറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുക, കൂടുതൽ ഓപ്പണായി സംസാരിക്കുക. ഇവർക്ക് ഓപ്പണായി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉള്ളിൽ തോന്നുന്ന ഇമോഷൻസിനെ പറ്റി സംസാരിക്കുക, ഇനി മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുക. ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഈ ഒരു പോർഷനാണ് ഈ സിനിമയുടെ ജീവൻ എന്ന് തന്നെ പറയാം. കാരണം ഇതുവരെ കഥ പറഞ്ഞ രീതിയെ മാറി അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു പോർഷൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുവരും രണ്ട് സ്ഥലങ്ങളിലാണ് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും മുമ്പുണ്ടായിരുന്നതിൻ്റെ കൂട്ട് തന്നെ പരസ്പരം ഇടയ്ക്കിടെ മീറ്റ് ചെയ്ത് വളരെ ഹാപ്പി ആയിട്ട് മറ്റാരും അറിയാത്ത അവരുടേതായിട്ടുള്ള സന്തോഷം നിറഞ്ഞ ആ ഒരു ജീവിതവുമായി രണ്ടുപേരും ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഇതിനിടെയാണ് വലിയൊരു അടി കിട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ കളക്റ്റീവ് പുതിയൊരു മരുന്ന് പുറത്തിറക്കി, ENI cure. ഈ മരുന്നെടുത്താൽ ഈവൻ SOS stage 4 അതിനു മേലെയോ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ഇമോഷൻസും ഉള്ള ആളുകളെ പോലും വീണ്ടും നോർമലാക്കാൻ സാധിക്കും. അവരുടെ ഭാഷയിലുള്ള നോർമൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അബ്നോർമൽ. വെറും 6 മണിക്കൂറുകൾക്കുള്ളിൽ ഈ മരുന്ന് ശരീരത്തിൽ പ്രവർത്തിച്ച് അവരെ വെറും ഒരു റോബോട്ടുകളാക്കി മാറ്റും. ഇമോഷൻസ് ഉള്ള എല്ലാവരിലും ഈ മരുന്ന് പ്രവർത്തിച്ച് അവരുടെ ഇമോഷൻസ് ഇല്ലാണ്ടാക്കും. ഇനിയിപ്പോൾ സ്റ്റേജ് 4 കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ആരെയും ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതും കൂടെ ആയതോടെ ഇനി ആർക്കും കളക്റ്റീവിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എല്ലാവരും കളക്റ്റീവ് ആഗ്രഹിക്കുന്ന പോലെ പണിയെടുത്തേ പറ്റൂ. ഇതറിഞ്ഞതോടെ നമ്മുടെ സൈലാസും നീയും തകർന്നുപോയി. ഇതുവരെ അവരനുഭവിച്ചിട്ടുള്ള, അവർ ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഓർമ്മയുണ്ടാവും. പക്ഷേ അവർക്ക് അതൊന്നും പിന്നെ ഫീൽ ചെയ്യാൻ സാധിക്കത്തില്ല. ആ ഒരു ഫീൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. തങ്ങൾ ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്നുള്ള ഓർമ്മ മാത്രം, എന്നാൽ അത് ഫീൽ ചെയ്യാൻ, അത് അനുഭവിക്കാൻ സാധിക്കത്തില്ല അത്രേ. ഇതിപ്പോൾ എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ബ്രെയിനിൽ വർക്ക് ചെയ്യാന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അല്ല, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കും, പക്ഷേ അത് ആ ഫീൽ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അതോടെ നമ്മുടെ സൈലാസ് നീയെയും കൂട്ടി നമ്മുടെ ജൊനാസ് ഇവന് പരിചയപ്പെടുത്തി കൊടുത്ത ആ ഒരു ഗ്രൂപ്പില്ലേ, ഇമോഷൻസ് ഉള്ള ആളുകളുടെ ഗ്രൂപ്പ്, അവിടേക്ക് ചെല്ലുന്നു. ഇരുവരും കളക്റ്റീവ് വിട്ടുപോകാൻ തീരുമാനിച്ചു. കളക്റ്റീവിൽ നിന്ന് നേരെ പെൻസുലയിൽ പോയി അവിടെ ജീവിക്കാമെന്ന് തീരുമാനിച്ചു. അത് വലിയ റിസ്ക് ആണെന്ന് ഈ ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട്. കാരണം പെൻസുലയിൽ ആരെങ്കിലും ജീവനോടെ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ഒരുപാട് നാൾ നീണ്ടു നിന്ന ഗ്രേറ്റ് വാറിന് ശേഷം പെൻസുലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈവൻ അവിടെ മനുഷ്യരുണ്ടെങ്കിൽ തന്നെ അവരൊട്ടും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിരിക്കത്തില്ല. വല്ല കാട്ടുജീവികളോ കണ്ടാൽ കടിച്ചു കീറി കൊല്ലുന്ന ടൈപ്പ് ആളുകളോ വല്ലതും ആയിരിക്കും. അങ്ങനെയുള്ള വലിയ റിസ്ക് നിലനിൽക്കെ അവിടെ എന്താണുള്ളത്, എന്താണ് അവിടുത്തെ കണ്ടീഷൻ എന്നൊന്നും അറിയാതിരിക്കെ അങ്ങോട്ട് പോകുന്നത് വലിയ റിസ്ക് അല്ലേ? എന്നാൽ തങ്ങൾ ഇവിടെ നിൽക്കുന്നതാണ് അതിലും വലിയ റിസ്ക് എന്നാണ് സൈലാസും നീയും പറയുന്നത്. ഇങ്ങനെ ഇരുവരും അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതോടെ നമ്മുടെ ജോനാസ് ഇവർക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. ഇവരെ പോലൊക്കെ തന്നെയുള്ള ഒലിവർ എന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഇവരെ അങ്ങോട്ട് പോകാൻ സഹായിക്കും. ഇനി മൂന്നേ മൂന്ന് ദിവസം കൂടെ, 3 ദിവസം കഴിഞ്ഞാൽ ഇവരിവിടുന്ന് പുറപ്പെടും എന്നൊക്കെ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ നിയയുടെ കയ്യിലുള്ള ചിപ്പ് സ്കാൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ സംഭവിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള വലിയ രോഗം പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും അബ്നോർമൽ കണ്ടീഷൻസ്, അതായത് ഇവരുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം പറ്റുമ്പോഴൊക്കെയാണ്. ബട്ട് ഇവൾ നോക്കുമ്പോൾ ഇവൾക്ക് ഫിസിക്കലി ഒന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ കളക്റ്റീവ് ഈ വിവരം അറിഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ അവർ ഇവളുടെ ബ്ലഡ് ചെക്ക് ചെയ്യും. അങ്ങനെ ബ്ലഡ് ചെക്ക് ചെയ്താൽ ഇവൾ SOS affected ആണോ അല്ലയോ എന്ന് കണ്ടെത്താൻ സാധിക്കും. ഇവൾക്ക് ഇമോഷൻസ് ഉണ്ടെന്ന് മനസ്സിലായാൽ അവർ ഉറപ്പായും പുതിയതായിട്ട് കണ്ടുപിടിച്ച ആ മരുന്ന് ഇവൾ ഇഞ്ചെക്ട് ചെയ്യും. ഇതറിഞ്ഞു നമ്മുടെ ഹീറോ സൈലസ് ആവട്ടെ, ദേ നോക്ക്, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നീ അവിടെ ചെന്ന് നിന്റെ ബ്ലഡ് ടെസ്റ്റിന് കൊടുക്കുക, എന്തായാലും നീ SOS affected ആണെന്ന് അവർക്ക് മനസ്സിലാവും. സോ സാധാരണ പോലെ നീ ട്രീറ്റ്മെന്റ് എടുക്കാൻ തയ്യാറാണെന്ന് പറ. ഇപ്പോൾ ഈ പുതിയ മരുന്ന് കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ അവർ നിന്നെ ഫോഴ്സ് ചെയ്ത് അവിടെ പിടിച്ചു വെക്കത്തൊന്നുമില്ല. ട്രീറ്റ്മെന്റ് ഓക്കെ ആണെന്ന് സമ്മതിച്ച് നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോര്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ അടുത്ത ദിവസം നമ്മൾ ഇവിടെ നിന്ന് തിരിക്കും. സൈലസ് കൊടുത്ത ധൈര്യത്തിൽ നീയും നേരെ അവിടെ ചെന്ന് അവളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു. Very very surprisingly blood test ചെയ്തപ്പോൾ ഇവൾ SOS affected ആണെന്നുള്ള റിസൾട്ടും വരുന്നുണ്ട്. അതിന്റെ കൂടെ ഇവൾ പ്രഗ്നന്റ് ആണെന്നുള്ള റിസൾട്ടും വരുന്നുണ്ട്. അല്ല, അതെങ്ങനെ ശരിയാവും? ഇവർ തമ്മിൽ ബന്ധപ്പെട്ടിട്ട് വളരെ കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ എന്നല്ലേ ചിന്തിക്കുന്നേ. ലോകം ഒരുപാട് മുന്നോട്ട് പോയില്ലേ, അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിലെ തന്നെ തിരിച്ചറിയാനുള്ള ടെക്നോളജി അവരുടെ പക്കലുണ്ട്. ഈവൻ ബ്ലഡ് ചെക്ക് ചെയ്താൽ ഇമോഷൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തന്നെ ടെസ്റ്റ് ചെയ്യാനുള്ള ടെക്നോളജി ഉള്ളപ്പോൾ ഇതൊക്കെ ഇല്ലാതിരിക്കുമോ? നീ ആ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് പുറത്ത് വരുന്നത് നോക്കി സൈലാസ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ കാണുന്നതാവട്ടെ രണ്ട് സെക്യൂരിറ്റീസ് ഇവളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നതാണ്. ഇവൻ എങ്ങനെയുണ്ടാവും? നീയെ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി ഇവനൊന്നും ചെയ്യാനും പറ്റുന്നില്ല. ഇപ്പം ഇവനെങ്ങാനും ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയാൽ ഉറപ്പായും ഇവനെയും പിടിച്ചുകൊണ്ട് പോകും. ഒരുമാതിരി അങ്ങ് വല്ലാത്ത കണ്ടീഷനിലായെങ്കിലും ഓടിക്കെത്തിച്ച് നമ്മുടെ ജോനസിൻ്റെ അടുത്ത് നിന്ന് സഹായം ചോദിക്കുന്നുണ്ട്.
പുള്ളി സഹായിക്കാൻ സമ്മതിച്ചു. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവളെ ഇറക്കാനുള്ള വഴിയൊക്കെ ഞാൻ ചെയ്തോളാം. എന്താണ് ജോനസിന്റെ വഴിയെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു ഡോക്ടറുണ്ടല്ലോ, ആ ഡോക്ടറിന്റെ സഹായത്തോടെ നമ്മുടെ ഹീറോയിനെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. തുടർന്ന് ഡോക്ടർ നമ്മുടെ നിയയുടെ അടുത്ത് ചെന്ന് നിയയുടെ കയ്യിലുള്ള ഇവളുടെ ചിപ്പ് അവളുടെ കയ്യിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞ ദിവസം ഒരു പ്രത്യേക സാഹചര്യത്തിൽ മരണപ്പെട്ട മറ്റൊരു സ്ത്രീയുടെ ചിപ്പ് ഇവളുടെ കയ്യിലേക്ക് ഇംപ്ലാന്റ് ചെയ്തു. ആ സ്ത്രീയുടെ മരണം ഇതുവരെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും കളക്റ്റീവിന്റെ റെക്കോർഡിൽ ആ സ്ത്രീ ജീവനോടെ ഉണ്ടെന്നാണ്. സോ ഇവർക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റും. ആ സ്ത്രീക്ക് പകരം നമ്മുടെ ഹീറോയിൻ നീയാണ് സൂയിസൈഡ് ചെയ്തതെന്ന് വരുത്തി തീർത്തു. ഇവ എന്ന ആ പുള്ളിക്കാരിയുടെ ഐഡന്റിറ്റി ഹീറോയിന് കൊടുത്ത് അങ്ങനെ അവളെ രക്ഷപ്പെടുത്തി. ഒത്തിരി നേരമായിട്ട് നമ്മുടെ ഹീറോ ഹീറോയിനെ കാത്തിരിക്കുമായിരുന്നു. സമയം ഒരുപാട് വൈകിയതോടെ അവൻ ഒരുമാതിരി അങ്ങ് വല്ലാതെ ചിന്തിക്കാനും തുടങ്ങി. ഒരുപക്ഷെ അവളെ അവർ കൊന്നിട്ടുണ്ടാവോ, അതല്ലെങ്കിൽ ജയിലിൽ അടച്ചിട്ടുണ്ടാവോ, അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ ഇവനങ്ങ് ആദ്യം പിടിച്ചു. ആൻഡ് നമ്മുടെ ഹീറോയിനെ രക്ഷപ്പെടുത്താൻ സഹായിച്ച ഡോക്ടറും നമ്മുടെ ജോനാസും ഒക്കെ ഇല്ലേ, അവരൊക്കെ പിടിക്കപ്പെടുന്നുണ്ട്. ഇവർ പിടിക്കപ്പെട്ട വിവരം പബ്ലിക്കിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതും കൂടെ കണ്ടതോടെ ഹീറോ അങ്ങ് തകർന്നു പോയി. ഹീറോയിനും എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നുള്ള പേടിയിൽ അവളെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. അവളുടെ ഇപ്പോഴത്തെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി അവളുടെ പേരും അവൾ അറ്റ്മോസിൽ വർക്ക് ചെയ്യുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാവട്ടെ അവൾ മരിച്ചതായിട്ടാണ് അതിൽ കാണിക്കുന്നത്. ശരിക്കും നമ്മുടെ ഹീറോയിൻ മരിച്ചിട്ടില്ലല്ലോ. നീയുടെ കയ്യിലുണ്ടായിരുന്ന ചിപ്പ് എടുത്ത് ഈവയുടെ ഡെഡ് ബോഡിയിൽ ഇഞ്ചെക്ട് ചെയ്ത് അങ്ങനെ നമ്മുടെ ഹീറോയിൻ മരിച്ചതായിട്ട് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. ഇക്കാര്യങ്ങളൊന്നും പാവം നമ്മുടെ സൈലാസിന് അറിയത്തില്ലല്ലോ. ഹീറോയിൻ ഓൾറെഡി ഹീറോയെ തേടി അവൻ താമസിക്കുന്ന അവിടെ എത്തിയിരുന്നു. എന്നാൽ ഇവനാണെങ്കിലോ ഹീറോയിൻ മരിച്ചെന്നറിഞ്ഞതോടെ ഇവന്റെ ജീവിതവും അവസാനിപ്പിച്ചേക്കാൻ തീരുമാനിക്കുവാണ്. കെട്ടിടത്തിന് മുകളിൽ കയറി താഴെ ചാടാനായിട്ട് അങ്ങനെ നിന്നെങ്കിലും അവൻ ചാടുന്നില്ല. Then സമയം രാത്രിയായി. നമ്മുടെ ഹീറോയിൻ ഇപ്പോഴും സൈലാസിന്റെ കോംപ്ലക്സിലുണ്ട്. ദാണ്ടെ സൈലാസ് തിരിച്ചു വന്നു. അവനെ കണ്ടത് ഇവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. എന്നാൽ സൈലാസ് വലിയ വികാരങ്ങളൊന്നുമില്ലാതെ ഒരുമാതിരി വല്ലാത്ത പോലെ നിൽക്കുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവൻ ആ ഒരു ഇഞ്ചക്ഷൻ എടുത്തായിരുന്നേ, അതായത് പുതിയതായിട്ട് കമ്പനി കണ്ടുപിടിച്ച ക്യൂർ. ഇനി ഏതാണ്ട് 4-5 മണിക്കൂർ മാത്രമേ ഇവന് സമയമുള്ളൂ. ആ മരുന്ന് അവന്റെ ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഇവന്റെ എല്ലാ ഇമോഷൻസിനെയും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് അവനെ പഴയ പോലെ ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ട് പെനിൻസുല പോകാന്നൊക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷേ ഇനിയിപ്പോൾ എങ്ങനെ ഇവന് ഈ ഓർമ്മകളൊക്കെ ഉണ്ടാവും. പെനിൻസുല പോകണമെന്ന് തീരുമാനിച്ച കാര്യങ്ങളെല്ലാം വ്യക്തമായി ഓർമ്മയുണ്ടാവുമെങ്കിലും ഇമോഷൻസ് ഇല്ലല്ലോ, ആ ഫീലിങ്സ് ഇല്ലല്ലോ. നീ അവളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവന്റെ ഫീലിങ്സിനെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അവനെ കെട്ടിപ്പിടിച്ചും കിസ് ചെയ്തും അങ്ങനെയൊക്കെ പല രീതിയിൽ അവന്റെ ആ ഒരു ഇമോഷൻസിനെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മരുന്ന് അതിനേക്കാളൊക്കെ പവർഫുള്ളാണ്. Then അടുത്ത ദിവസം രാവിലെ നമ്മുടെ സൈലാസിനോട് നീയെ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇപ്പോഴും എന്നെ ഇഷ്ടമാണോ? നിന്നെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ബട്ട് ആ ഫീൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സൈലാസ്, നമ്മൾ പെനിൻസുല പോകാൻ തീരുമാനിച്ചിരുന്നു. യെസ് ശരിയാണ്, നമ്മൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നല്ലോ, ബാ പോവാം. അതായത് പ്ലാനിൽ മാറ്റമൊന്നുമില്ല, അവൻ ഈ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ട്. പെനിൻസുല പോകാൻ തീരുമാനിച്ചിരുന്നത് കൊണ്ട് ഇവൻ അങ്ങോട്ട് പോകാനൊക്കെ റെഡിയാണ്. ബട്ട് ലിറ്ററലി എല്ലാ ഇമോഷനും കൺട്രോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. ദാ കണ്ടില്ലേ, അങ്ങോട്ട് പോകുമ്പോൾ എന്തോരം ഡിസ്റ്റൻസിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. ഇവളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അവൻ തയ്യാറാവുന്നില്ല. ഇവളിന്ന് മാക്സിമം ഡിസ്റ്റൻസ് ഇട്ട് അകന്നകന്ന് നിൽക്കുന്നു. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഒരുമിച്ച് ആ ഒരു സന്തോഷത്തിൽ ജീവിച്ചിരുന്നു എന്നുള്ളെങ്കിലും തങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു സമയത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇനി ഒരിക്കലും അതൊന്നും തിരിച്ചു കിട്ടില്ല, ഇവൻ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിലും തങ്ങൾ പ്ലാൻ ചെയ്ത പോലെ ഇവിടുന്ന് പെനിൻസുല പോയി ജീവിക്കാം, ഇവൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എങ്ങനെയെങ്കിലും ഇവനോടൊപ്പം ജീവിക്കാം, ഇവനെ വിട്ട് തനിക്ക് മാറി നിൽക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെ മനസ്സിലാക്കി നമ്മുടെ ഹീറോയിൻ ആ ഒരു സങ്കടത്തോടെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ സൈലാസ് എഴുന്നേറ്റ് വന്ന് ഹീറോയിൻ്റെ അടുത്തിരിക്കുന്നു. അവനിൽ എന്തോ ഒരു മാറ്റം പോലെ. അവൻ ഇവളുടെ കയ്യിൽ ടച്ച് ചെയ്തു, കണ്ണിലോട്ട് തന്നെ നോക്കി, കയ്യിലിങ്ങനെ ചേർത്ത് പിടിച്ചു. അവിടെ വെച്ച് നമ്മുടെ സിനിമയും അവസാനിക്കുകയാണ്. പുതിയൊരു മരുന്നുണ്ടാക്കി അതിനെക്കൊണ്ട് എത്രമാത്രം ഈ ഇമോഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് കമ്പനി അവകാശപ്പെട്ടാലും ഹ്യൂമൻ ഇമോഷൻസിനെ അങ്ങനെയൊന്നും കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്ത് അത് പുറത്തു വരും എന്ന് കാണിച്ചു തന്നുകൊണ്ടാണ് നമ്മുടെ സിനിമ അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ മുന്നോട്ട് എന്ത് എന്നുള്ളത് നമുക്ക് ഊഹിച്ചെടുക്കാം. ഇവർ രണ്ടുപേരും പെനിൻസുലയിൽ പോയി ഒരു പുതിയ ജീവിതം തുടങ്ങും.
അവിടെ ഓൾറെഡി മനുഷ്യരുണ്ടെങ്കിൽ അവർ ഒരുമാതിരി പഴയ സെറ്റപ്പിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതല്ല, അധികം സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും മിനിമം കോമൺ സെൻസ് ഉള്ള കുറച്ച് ആളുകളെങ്കിലും അവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് നല്ലതാണെന്ന് പറയാം. ഇത് മാത്രമല്ലാതെ മറ്റൊരുപാട് പോസിബിലിറ്റീസ് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഒരുപക്ഷെ അവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിലോ, ഓർ അവിടെ ആരും ഇല്ലെങ്കിലോ, ഇവർക്ക് കഴിക്കാൻ ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ ഒരുമാതിരി വല്ലാത്ത കണ്ടീഷനിലായി പോയെങ്കിലോ, അതുമല്ലെങ്കിൽ ഇവരൊക്കെ വാസയോഗ്യമാണെന്ന് കരുതിയിരുന്ന പെനിൻസുലയും വാസയോഗ്യമല്ലെങ്കിലോ, ഈവൻ ഇനിയിപ്പോൾ കളക്റ്റീവ് അങ്ങോട്ടൊരു അറ്റാക്ക് നടത്തിയാലോ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പോസിബിലിറ്റീസ് നമുക്ക് ചിന്തിച്ചെടുക്കാം. നിങ്ങളെന്ത് കരുതുന്നു? നിങ്ങളുടെ ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവ്സ് കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കല്ലേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നമുക്ക് ഈ വീഡിയോയ്ക്ക് ഒരു 8000 ലൈക്ക് ടാർഗറ്റ് വെച്ചാലോ? കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ? ഏയ്, നമ്മളെ കൊണ്ട് പറ്റും. എന്തായാലും മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. അടുത്ത ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി വീണ്ടും കാണാം.